ഹായ് ഫ്രണ്ട്സ്, ഞാൻ UNAISvaliyora, FISHinKERALA by UNAISvaliyораയുടെ പുതിയ വീഡിയോസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്ന മീനാണ് ഇത്. ഇതിയെ പൊതുവെ എല്ലായിടത്തും നിങ്ങൾ കണ്ടിട്ടുള്ളൊരു മീനായിരിക്കും. ഈ മീനിനെ ഞങ്ങളിവിടെ കോട്ടി എന്നാണ് പറയുക. എന്നാൽ ഇതിനെ പൊതുവെ ചില്ലങ്കൂരി അല്ലെങ്കിൽ ചില്ലന് കൂരി എന്നൊക്കെ പേരിലാണ് അറിയപ്പെടുക. ഇവ അത്ര കൂടുതലായിട്ടൊന്നും വളരില്ല. ഈ കാണുന്നതിലും കുറച്ചുകൂടെ ഒന്ന് വളരും. അതുപോലെ തന്നെ ഇതിൻ്റെ നിറത്തിലൊരു ഡാർക്ക് നിറവും വരും. അത്രയേ മാറ്റമുണ്ടാവുകയുള്ളൂ. പൊതുവെ നമ്മുടെ കേരളത്തിലെ എല്ലാ പുഴകളിലും എല്ലായിടത്തും കാണുന്ന ഒരിനം മത്സ്യമാണ്. ഇതിന് മുകൾ ഭാഗത്തൊരു കൊമ്പുണ്ട്. അതുപോലെ തന്നെ ഈ രണ്ട് സൈഡിൽ ഓരോ കൊമ്പുകളുണ്ടാകും. ഇതിനെ വാലിനൊക്കെ പിടിക്കാൻ നോക്കിയാൽ ഇത് പെടയും. പെടഞ്ഞാൽ നല്ല ഇത് നമ്മളെ ശരീരത്തിൻ്റെ ഉള്ളിലേക്ക് തുളഞ്ഞ് കയറിയാൽ നല്ല വേദനയാണ്. അപ്പോൾ ഇതിന് ആർക്കെങ്കിലും കിട്ടിക്കാണ്ട് കുത്ത് കിട്ടിയവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടാ.